sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. അത് മറ്റാരുമല്ല, ത്യാഗരാജൻ്റെ ആൾക്കാർ തന്നെയാണ്. ആ കാര്യം സി പിയും അരുന്ധതിയും അറിഞ്ഞ് ത്യാഗരാജനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നുണ്ട്. താൻ അറിഞ്ഞിട്ടാണോ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയത്? ഇത് ദേവികയുടെ ഇലക്ഷനെ എങ്ങനെ ബാധിക്കുമെന്ന് തനിക്കറിയാമോ? അപ്പം അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഞാൻ തന്നോട് മുന്നേ പറഞ്ഞതല്ലേ എന്നോട് അഭിപ്രായം ചോദിക്കാതെ ഒന്നും സ്വന്തമായി ചെയ്യരുതെന്ന്. തൻ്റെ ഓരോ മണ്ടത്തരങ്ങളും കാരണം ദേവികയാണ് ബാധിക്കുന്നത്. ദേവികയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ സി പിയും അരുന്ധതിയും മുഖം വാടി നിൽക്കുന്നുണ്ട്. ദേവികയുടെ നന്മയ്ക്ക് വേണ്ടിയോ എന്ന് സി പി ചോദിക്കുമ്പം അതെ, ഇന്നലെ എൻ്റെ അളിയൻ്റെ ഒന്നാം ചരമവാർഷിക ദിനമായിരുന്നെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ ദിവസം. ആ ദിവസം തന്നെ പ്രഭാവതിയും നോമിനേഷൻ കൊടുക്കാൻ പോയ ദേവികയ്ക്ക് എന്ത് വാർത്താ പ്രാധാന്യം കിട്ടും? അളിയൻ്റെ വാർത്താ പ്രാധാന്യത്തിനോടൊപ്പം തന്നെ നമ്മുടെ പാർട്ടിയുടെ പുതിയ എം എൽ എ സ്ഥാനാർത്ഥിയെയും കൂടി ആളുകളും വാർത്താ മീഡിയകളും പോപ്പുലർ ആക്കട്ടെ എന്ന് വിചാരിച്ചാണ് പ്രഭാവതി മേഡത്തെ തൽക്കാലം തട്ടിക്കൊണ്ടുപോയത്. അവരെ എലക്ഷൻ കഴിയുന്നത് വരെ എൻ്റെ സംഘത്തിൽ പൂട്ടിയിട്ടേക്കാനൊന്നുമല്ല ഉദ്ദേശം. ഇന്ന് വൈകുന്നേരം തന്നെ പ്രഭാവതി മേഡത്തെ തിരികെ വീട്ടിലെത്തിക്കും. അവരിന്നത്തെ ദിവസം നോമിനേഷൻ കൊടുക്കരുതെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളായിരുന്നു. താൻ എന്തൊരു മണ്ടത്തരായി ചെയ്യുന്നത്, എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്, മര്യാദയ്ക്ക് പോകാൻ പറഞ്ഞ് അരുന്ധതി ത്യാഗരാജനോട് ഷൗട്ട് ചെയ്യുന്നു. അപ്പോൾ സി പി ആണെങ്കിൽ അരുന്ധതിയോട് ചോദിക്കുന്നു, വീണ്ടും ത്യാഗരാജൻ്റെ മണ്ടത്തരം കാരണം ദേവികയെ അത് ബാധിക്കുമോ മേഡം? ഒന്നും പറയാൻ പറ്റത്തില്ല സി പി, എന്തായാലും അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. പക്ഷേ ഈ തട്ടിക്കൊണ്ടു പോകലും കൂടി വാർത്തയായി കഴിഞ്ഞാൽ ദേവികയുടെ കാര്യം എങ്ങനെയാകുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ടെൻഷൻ അടിച്ച് അരുന്ധതി നിൽക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ പ്രഭാവതിയെ കാണാനില്ല എന്ന വാർത്തയറിഞ്ഞ് ത്യാഗരാജനെ തന്നെയാണ് സംശയിക്കുന്നത്. കാരണം ബലരാമൻ്റെ ഒന്നാം ചരമവാർഷിക ദിനം തന്നെ പ്രഭാവതി നോമിനേഷൻ കൊടുക്കാൻ പോകുന്നത് അളിയൻ്റെ വാർത്താ പ്രാധാന്യം കുറച്ച് അവർക്ക് ആളാകാൻ വേണ്ടിയിട്ടാണ്, അവരൊരു തികഞ്ഞ രാഷ്ട്രീയക്കാരിയായെന്നൊക്കെ ചന്ദ്രമതിയോട് ത്യാഗരാജൻ പറഞ്ഞിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ താൻ ചില മാർഗങ്ങളും കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഓർമ്മ വന്ന് ത്യാഗരാജനോട് തന്നെയാണ് ചന്ദ്രമതിയും ചൂടായി ചോദിക്കുന്നത്, നിന്റെ അറിവോടുകൂടിയല്ലേ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയത്? ഉത്തരമില്ലാതെ ത്യാഗരാജൻ പകച്ചു നിൽക്കുന്നു. ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ചേച്ചി തെറ്റിദ്ധരിക്കുക. എനിക്ക് നിന്നെ വ്യക്തമായി അറിയാം. സിദ്ധുവിനെ ബലരാമൻ വധക്കേസിൽ ജയിലിലാക്കിയിരുന്ന സമയത്ത് പുറത്തിറക്കാതിരിക്കാൻ നീ ഒരുപാട് മാർഗങ്ങൾ ശ്രമിച്ചിരുന്നു. എന്നെ വീട്ടുതടങ്കലിൽ വരെ ആക്കിയവനാ നീ. പിന്നെ നിന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായെന്ന് തെറ്റിദ്ധരിച്ച് ഞാനായിട്ട് തന്നെ സിദ്ധുവിനോടും പ്രഭാവതിയോടും നിന്നെയും കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് അവരോടൊപ്പം ചേർത്തിട്ട് നീ പിന്നെന്താ ചെയ്തത്? ദേവികയുടെയും നന്ദൻ്റെയും വിവാഹ വാർഷിക ദിവസം അവരുടെ വീട് തകർക്കാനായി ബോംബും കൊണ്ട് ചെന്ന്, അതുപോലെ നീ അവരോടുള്ള പ്രതികാരത്തിന് ഇപ്പം പ്രഭാവതി മേഡത്തെ കരുവാക്കിയതല്ലേ? അല്ല ചേച്ചി, സത്യം പറയടാ, ചന്ദ്രോത്ത് വീട്ടിനോട് പക തീർക്കാൻ നീ അവസരം ഉപയോഗിച്ചതല്ലേ? അല്ല ചേച്ചി, അല്ല.
ദേവികയോടൊപ്പം മത്സരിച്ചാൽ വിജയിക്കില്ലെന്ന് ഉറപ്പായപ്പോൾ നാട് വിട്ടു പോയതായിരിക്കും എന്ന് പറഞ്ഞ് ത്യാഗരാജൻ അങ്ങ് പോകുന്നു. അപ്പം ചന്ദ്രമതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു, പ്രഭാവതിക്ക് എന്ത് പറ്റിയതായിരിക്കും എന്നാലോചിച്ച്. അതേസമയം പ്രഭാവതിയെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഫോൺ സ്വിച്ച് ഓഫ്. എവിടാണെന്ന് ഒരു അറിവുമില്ലാത്തതിനെ തുടർന്ന് സിദ്ധുവും നന്ദനും ഭാർഗവിയും ഗൗരിയും ഗിരീഷും ദേവികയെല്ലാം ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും നോമിനേഷൻ കൊടുക്കാനുള്ള തീരുമാനം അങ്ങനെ പെട്ടെന്നൊന്നും മാറ്റുന്ന ഒരാളല്ല പ്രഭാവതി. മാത്രമല്ല അങ്ങനെ വല്ല മാറ്റം ഉണ്ടെങ്കിലും മറ്റാരേക്കായും മുമ്പേ ഗിരീഷിനെ വിളിച്ചറിയിക്കേണ്ടതുമാണ്. അതൊന്നും സംഭവിക്കാത്തത് കൊണ്ട് പ്രഭാവതി ആരോ അപായപ്പെടുത്തിയതാണെന്നുള്ള കാര്യം ഉറപ്പിക്കുന്നുണ്ട് സിദ്ധുവും ഗിരീഷും ഒക്കെ. കാരണം മുമ്പ് തന്നെ വീട്ടിലാരുമില്ലാത്ത സമയത്ത് സിദ്ധു പുറത്തു പോയി, നന്ദനാണെങ്കിൽ ദേവിയോടൊപ്പം ദേവിയുടെ വീട്ടിൽ പോയി. ആ തക്കം നോക്കി വി ഡി എഫ് പാർട്ടിയിലുള്ള രണ്ട് അനുയായികൾ ചന്ദ്രമതിയെ ആക്രമിച്ചിരുന്നു. അന്ന് വലിയ പരിക്കൊന്നും പറ്റിയില്ലെങ്കിലും ആ അപകടത്തെ തുടർന്ന് പ്രഭാവതിക്ക് വീട്ടിലുള്ള ആരെയും വിശ്വാസമില്ല. അതായത് സ്വന്തം ഭർത്താവിനെയും മരുമകളെയും വിശ്വാസമില്ലാതിരുന്ന ഈ സമയത്ത് തന്നെയാണ് പ്രഭാവതിക്ക് വീണ്ടും ഒരപകടം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ടെൻഷനും സിദ്ധുവിനുണ്ട് താനും. ഞാൻ വിചാരിക്കുന്നതിനപ്പുറം കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുവാണോന്ന് എനിക്ക് പേടിയാകുന്നെന്ന് സിദ്ധു നന്ദനോട് പറയുന്ന അതേ സമയം തന്നെ നമ്മുടെ ദേവികയാണെങ്കിൽ അങ്ങോട്ടേക്ക് ഓടി വരുന്നു. അതായത് പ്രഭാവതി മേഡം വന്നു എന്ന് പറയാനായിരിക്കും വരുന്നത്. ഇന്ന് ബലരാമൻ്റെ ചരമവാർഷിക ദിവസം പ്രഭാവതി നോമിനേഷൻ കൊടുക്കരുതെന്ന് മാത്രമല്ലായിരുന്നു ത്യാഗരാജൻ്റെ ആവശ്യം. അതുകൊണ്ട് തന്നെ ആ സമയം കഴിയുമ്പോൾ, അതായത് നോമിനേഷൻ കൊടുക്കേണ്ട സമയം കഴിയുമ്പം പ്രഭാവതി മേഡത്തെ വെറുതെ വിടുമായിരിക്കും, വീട്ടിലാക്കാനാണ് ചാൻസ്. അങ്ങനെ പ്രഭാവതിയെ കണ്ടായിരിക്കും ദേവിക ഓടി വന്ന് അച്ഛനെ വിളിക്കുന്നത്. ഇതും കൂടിയാകുമ്പം പ്രഭാവതിയും കെ ഡി എഫ് പാർട്ടിയും ഈ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും പ്രഭാവതി വീണ്ടും സിദ്ധുവിനെയും ദേവികയൊക്കെ തന്നെ സംശയിക്കും.